ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മഴയും വെള്ളമൊക്കെ ആയിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളിതാ വെള്ളിയാഴ്ചയായിട്ട് അമ്പലത്തിലൊന്ന് പോകാനായിട്ട് ഇറങ്ങിയതാണേ. ഞാൻ വെള്ളിയാഴ്ച വ്രതം എടുക്കാറുണ്ട്. സത്യത്തിൽ ഞാൻ മാത്രം പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ ഗൗരിക്കുട്ടിയും കൂടെ കൂടെ വരണമെന്നും പറഞ്ഞ് ഇറങ്ങി കേട്ടോ. പിന്നെ നമുക്ക് അമ്പാടിയെ മാത്രം തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ മൂന്നുപേരും കൂടെ പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ മൂന്ന് പേരും കൂടെ ഇറങ്ങിയതാണേ. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടി ഉണ്ടാവും. ഇന്നിപ്പോൾ ചേട്ടൻ വണ്ടി കൊണ്ടുപോയതുകൊണ്ട് തന്നെ നമ്മൾ നടക്കേ വേറെ വഴിയുള്ളൂ. കാറുണ്ട്, പക്ഷേ അടുത്തൊന്നും പോവാൻ അത് മുതലാവില്ലല്ലോ. അത് മാത്രമല്ല, വല്ലപ്പോഴും നാട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടണമല്ലോ അല്ലേ? നമ്മളെപ്പോലുള്ളവരിവിടെ ഉണ്ടെന്ന് അവരെയൊക്കെ ഒന്ന് കാണിക്കണമല്ലോ. അപ്പോൾ വെള്ളവും തോടും വാഴത്തോട്ടവും ഒക്കെ കണ്ട് കണ്ട് അങ്ങനെ ഇതാ നടക്കുവാണ്. സത്യത്തിൽ വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് പോലും വേണ്ട കേട്ടോ പോയിട്ട് വരാനായിട്ട്. പക്ഷേ അമ്പാടിക്കുട്ടനാണെങ്കിൽ വഴിയെ പോകുന്ന പട്ടിയുടെയും പൂച്ചയുടെയും കിളിയുടെയും കാക്കയുടെയും ഒക്കെ പുറകെ പോയി അവരോട് വിശേഷമൊക്കെ ചോദിച്ച് അമ്പലത്തിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ഒരു നേരമായി കേട്ടോ. നമ്മൾ ഇച്ചിരി എടുക്കാമെന്ന് വിചാരിച്ചാലോ അവൻ അതിനും ഒട്ടും സമ്മതിക്കില്ല. അപ്പോൾ ഇതാ ഈ കാണുന്നതാണേ അമ്പലം. ഇവിടെ ഒട്ടുമിക്ക എല്ലാ പ്രതിഷ്ഠകളും ഉണ്ട് കേട്ടോ. മേലാങ്കോട് അമ്മയും നീലി അമ്മയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ കേട്ടോ. പക്ഷേ അത് മാത്രമല്ല, പരമശിവൻ, ബാലശാസ്താവ്, ഗണപതി, നാഗർ, യോഗീശ്വരൻ, പിതൃദേവത, മറുത, കരിങ്കാളി, ബാലമുരുകൻ, ഹനുമാൻ, അങ്ങനെ തുടങ്ങി എല്ലാ പ്രതിഷ്ഠകളും നമുക്കിവിടെ ഉണ്ട്. ഈ നാട്ടുകാർക്കെല്ലാം ഒരുപാട് വിശ്വാസമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. വിളിച്ചാൽ വിളിപ്പുറത്താണ് ഇവിടുത്തെ അമ്മ എന്നാണ് എല്ലാവരും പറയാറ്. അതേ സത്യമാണ്. ഞാനും ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് വ്രതം എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ആഗ്രഹവും അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പതിനെട്ട് വ്രതമാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് പതിനാറെണ്ണമായി. ഇനി രണ്ടെണ്ണം കൂടെ ആകുമ്പോൾ എൻ്റെ വ്രതം തീരും. പക്ഷേ വ്രതം തീരുന്നതിന് മുമ്പ് എന്നെ ദേവി എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കും ഒരുപാട് വിശ്വാസമാണ്. സത്യം പറയാലോ, മോനും കൂടെ ഉള്ളതുകൊണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അവൻ്റെ പിറകെയുള്ള ഓട്ടം, അവർക്കെന്ത് ദൈവങ്ങളല്ലേ, അവരവരുടേതായ ലോകത്ത് നടക്കുമ്പോൾ നമുക്കും കൂടെ നടക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ നേരെ പ്രാർത്ഥിക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും ഒരാശ്വാസം. അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ടപ്പോൾ ആളിതാ ഇറങ്ങി തുള്ളാൻ തുടങ്ങി കേട്ടോ. അവിടെ കിടന്ന ഡാൻസും പാട്ടും വേണ്ട ബഹളമായിരുന്നു. അത് മാത്രമല്ല, വഴിയെ പോകുന്നവരെ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരെയൊക്കെ വിളിച്ചു നിർത്തി ടാറ്റ പറച്ചിലും ഒരു ബഹളമായിരുന്നു. എനിക്കും അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. മറ്റൊന്നും കൊണ്ടല്ല, മുമ്പൊന്നും അവൻ്റെ സ്വഭാവം ഇങ്ങനെയല്ലായിരുന്നു. ആൾക്കാരെ കാണുമ്പോൾ കരച്ചിൽ, കാണുമ്പോഴേ ആൾ കരയാനായിട്ട് തുടങ്ങും. എല്ലാവർക്കും അതൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. ഇതെന്താ ഇങ്ങനെ മോന് എന്നുള്ള ഒരു ചിന്തയായിരുന്നു. മോള് നേരെ തിരിച്ചായിരുന്നു, ആദ്യമേ സംസാരവും ബഹളവും. ഇവൻ പക്ഷേ അങ്ങനെയല്ല, ആൾക്കാരെ കാണുമ്പോഴേ പേടിച്ചൊളിച്ചിരിക്കുകയായിരുന്നു പതിവേ.
പക്ഷേ ഇപ്പോൾ ആൾ മിടുക്കനായി കേട്ടോ. അങ്ങനെ അതാ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. ഗൗരിക്കുട്ടി ഫ്രണ്ടേ നടന്നു കേട്ടോ. ഇവൻ്റെ കൂടെ നടന്നാൽ ഇപ്പോഴൊന്നും വീട്ടിലെത്താൻ പറ്റില്ല എന്നും പറഞ്ഞ് ആൾ പോയതാണ്. പക്ഷേ അവിടെയും അവൻ വിടില്ല, പിറകേ കിടന്ന് വിളി, ഗൗരി ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് റോഡ് നീളെ കിടന്ന് വിളിയായിരുന്നു കേട്ടോ. അത് കാരണം അവൾക്കും മുമ്പേ പോകാനൊന്നും പറ്റിയില്ല. പിന്നെ ഇടയ്ക്ക് അമ്പലത്തിൽ വെച്ച് അവൾക്ക് കുറച്ച് റീലൊക്കെ എടുക്കണം. റീലായിട്ടല്ല, ഒന്ന് അമ്പലത്തിൽ കയറുന്നതും ഇറങ്ങുന്നതും ഒക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തു കൊടുത്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.